ഓറഞ്ചേ, ഓറഞ്ചു, ആ എന്താ അവിടെ വീട്ടിന് മുകളിലാണ് കാവലേ? ആ വാടാ, ഇങ്ങോട്ട് വാ, ഇറങ്ങി വാ, വാന്നേ. ആ അതൊക്കെ സെക്കൻഡ് കൊണ്ട് ആൾ ഇറങ്ങി വരും. വാ, ഇവിടെ വാ. മമ്മ വേണമെങ്കിൽ വേഗം വാ, മമ്മ തരാ, വാ. എവിടെ വാങ്ങിടേ, വേഗം വാ. ഇവിടെ പാടങ്ങൾ അടുത്തുള്ളതുകൊണ്ട് ഈ ചെടിയിലൊക്കെ നിറച്ച് എന്താ പറയുക, ഒരു മണ്ണിങ്ങനെ ഇതായിട്ടുള്ള ഒരു ഈ കടന്നലുകളുണ്ടല്ലോ, അത് നിറച്ച് വരും. ഈ ചെടിയിൽ മാത്രമല്ല, വീട്ടിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവും നിറച്ച് കടന്നലുകൾ. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കുറേ ഉണ്ടാവും. ഓറഞ്ചേ, വേഗം വാ. ആ അവിടെ കിടന്ന് മേ മേ പറയുന്നുണ്ട്. വാ വാ, ഇങ്ങോട്ട് വാ, ഇറങ്ങി വാ, നീ ഇങ്ങോട്ട് വാ, വാ വാ, മമ്മ തര വാ. ഇതാ അവിടെ എത്തിയണ്ട, വാ വാ. രാവിലെ നേരത്തെയും വരും, വൈകുന്നേരം വരും, ഉച്ചയ്ക്ക് വരും, മൂന്ന് നേരമില്ല അതിൻ്റെ അപ്പുറത്ത്. ഇത് നമ്മുടെ കുട്ടൂന് വേണ്ടിയിട്ട് ചോറ് പാത്രത്ത് ആക്കി വെച്ചിട്ടുണ്ടാവും, ഇപ്പോൾ വരും കഴിക്കാൻ. ബാ ബാ. ഇപ്പോൾ ഓറഞ്ച് വീട്ടിനകത്തൊക്കെ കയറി വരും. കുറച്ച് തിന്നാൻ കൊടുക്കാം. നമ്മുടെ കുട്ടാപ്പി നല്ല എടുക്കുകയാണ്. എൻ്റെ സ്വത്താണ്, എൻ്റെ സ്വത്ത്. കിടന്നുറങ്ങുന്ന സ്ഥലം. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ കഴിക്കാൻ വരെ നോക്കി കേട്ടോ. ഇതൊരാൾ. ഹായ്, എവിടെയാണിത്? ആ ആ ആ ആ ഇവിടെ കിടന്ന് ഉറക്കം. ആ ഇതേ കുട്ടാപ്പി കഴിക്കാൻ വേണമെന്ന് പറയും. എന്ത് പിന്നെ മമ്മ വേണോ? ആ കുഞ്ഞുമണിക്ക് മമ്മ വേണമെങ്കിൽ വേഗം ഇറങ്ങി വാ. മുകളിലേക്ക് പോണ്ട പറഞ്ഞ കേക്കണ്ടേ? വാ. വീട്ടിൽ മുഴുവൻ ഇവർക്കുള്ള സാധനങ്ങളുണ്ട്. കണ്ട, ഒരാൾ ചാടി ഇറങ്ങി വന്നു. തല്ലു പിടിക്കരുത് കേട്ടോ. അതാ വന്നുടാ, ഇതാ വന്നേ. എവിടെ? എന്നാ ഇവിടെ ഇട്ട് തരാം കേട്ടാ, ഇവിടെ ഇട്ട് തരാം. ഇങ്ങോട്ട് വാ. എന്നാ എന്നാ എന്നാ. കഴിച്ചു കഴിച്ചു. അവൻ്റെ പാത്രം മതിലിൻ്റെ മുകളിലുണ്ട്. എന്നാലും അവിടെ ഇട്ട് കൊടുത്തു. അവൻ ഇവിടെ വരെ വന്നാലേ മതിലിൽ വെള്ളം കഴിക്കാനുള്ള പാത്രമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ മൂന്നും നേരം നാലും നേരമൊക്കെ ഭക്ഷണം കഴിപ്പ്. കഴിച്ചു കഴിച്ചു.
കുട്ടു വരുന്നുണ്ടാന്ന് നോക്കുക. കുട്ടു എപ്പോൾ വേണമെങ്കിലും കയറി വരും. നമ്മൾ വിചാരിക്കും കുട്ടു പുറത്താന്ന്, ഇവിടെ ഇല്ലാന്ന്. പക്ഷെ ആര് വന്നാലും ഓടി വന്ന് നോക്കും അവൻ. പിന്നെ രാത്രി മുതൽ രാവിലെ വരെ കാവലിവിടെ. കഴിച്ചോട്ടെ കുഞ്ഞാ, കഴിച്ചോ കഴിച്ചോ, കുട്ടൊന്നും വരില്ല, കഴിച്ചോ.